പത്താം ക്ലാസ് ജയിച്ചവരിൽ നല്ലൊരു ശതമാനം കുട്ടികൾക്കും എഴുതാനും വായിക്കാനും അറിയില്ല എന്ന് മന്ത്രി sajicherian. അക്യുധാം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന അക്യുപഞ്ചർ കോൺവൊക്കേഷൻ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം ആലപ്പുഴയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പണ്ടൊക്കെ SLC പരീക്ഷയ്ക്ക് 210 മാർക്ക് വാങ്ങാൻ ഏറെ പാടായിരുന്നു. ഇപ്പോൾ എല്ലാവരും പാസ്സാണ്. SLCക്ക് 99.99% വിജയം. ഒരാളും തോൽക്കാൻ പാടില്ല. ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പത്താം ക്ലാസ് എഴുതിയപ്പോൾ തോറ്റു. പണ്ട് പത്താം ക്ലാസ് എഴുതുമ്പോൾ തോക്കും, കാരണം 210 മേടിക്കാൻ വലിയ പാടാണ്. ഇത് പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓൾ പാസ്. 99 കഴിഞ്ഞിട്ട് പിന്നെ 9 9 9 അടിച്ചു വിടും. കാരണം എന്ന് വെച്ചാൽ ആ ലാസ്റ്റിലെ 0.11110 ഇങ്ങനെ എഴുതാം. അപ്പോൾ ഒരാളും തോക്കാൻ പാടില്ലെന്നാണ് നിയമം. ആരെങ്കിലും തോറ്റുപോയാൽ ഗവൺമെന്റ് പരാജയമാണെന്നാണ് നമ്മുടെ ആളുടെ വിശ്വാസം.
50% പേർ മാത്രം വിജയിച്ചാൽ പിറ്റേന്ന് സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുയരും. എല്ലാവരെയും ജയിപ്പിച്ചു കൊടുക്കുന്നതാണ് നല്ല കാര്യം. അത് ശരിയല്ലെന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഈ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നിന്ന് മാറിയതോടെ പശുവിനെയും പോത്തിനെയും കണ്ടാൽ കുട്ടികൾക്ക് അറിയാത്ത സ്ഥിതിയാണെന്നും sajicherian കൂട്ടിച്ചേർത്തു. Amrita News, Alappuzha.